ഒൻപതാം ക്ലാസ്സുകാരനാ, പത്ത് തലയുണ്ട്. ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോകത്തേ ഉള്ളൂ. കുഞ്ഞിരാമ, ഒരു ഗ്ലാസ് വെള്ളം. വീട്ടുജോലിക്ക് ഇനി ആരെയും വേണ്ട. ഇതുണ്ടോ, ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇതിനകത്ത് ടയറുകളൊക്കെ കണ്ടാൽ ഞെട്ടിപ്പോകും. ഇത് വെറുതെ ഒരു ക്രെയിൻ അല്ല. കുറച്ചുകൂടെ ബാക്കിലോട്ട് പോയാൽ ഇത് എന്താന്ന് മനസ്സിലാവും. ദേ ഇത് കണ്ടോ, ഈ വലിയ വീടിന്റെ ഒരു മിനിയേച്ചറാണിത്. നമസ്കാരം നമസ്കാരം. നമ്മളിപ്പം അടൂർ നെല്ലിമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ എല്ലാ രാജ്യങ്ങളിലും റോബോട്ട് ഉപയോഗിക്കുക. പക്ഷേ നമ്മുടെ ഗ്രാമത്തിൽ ഒരു ഒൻപതാം ക്ലാസ്സുകാരൻ വീട്ടിൽ ആവശ്യത്തിനായിട്ട് രണ്ട് റോബോട്ട് ഉണ്ടാക്കി. ഒന്നല്ല, രണ്ടെണ്ണം. നമുക്കതൊന്ന് കാണാം. മാത്രമല്ല അവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ചാൽ ശരിക്കും നമുക്ക് നാടിന് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഇനി മുന്നോട്ട്. നമുക്കൊന്ന് കാണാം പയ്യനെ. ഇദ്ദേഹമാണ് നമ്മുടെ ഒൻപതാം ക്ലാസ്സുകാരൻ. ഇദ്ദേഹത്തിന്റെ വർക്കുകൾ കണ്ടാൽ ഞെട്ടിപ്പോവും. ഇപ്പൊ റിമോട്ട്, ഈ റോബോട്ടിന്റെ മാത്രമല്ല, റോബോട്ടല്ലാതെ കുറേ വണ്ടികളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. വീട്ടാവശ്യത്തിനുള്ള സാധനം. ഇപ്പൊ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്തൊക്കെ ചെയ്യും മോനെ?
ഇത് വെള്ളം കൊണ്ട് തരും, ചായ കൊണ്ട് തരും, അങ്ങനെ.
വെള്ളം കൊണ്ട് തരും, ചായ കൊണ്ട് തരും, അങ്ങനെയുള്ള എല്ലാം. പിന്നെ പുതിയ പുതിയ കണ്ടെത്തലുകളും കൂടെ ചെയ്തുകൊണ്ടിരിക്കുക.
ആ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് കണ്ടാലോ നേരിട്ട്. കുഞ്ഞിരാമ, ഒരു ഗ്ലാസ് വെള്ളം. വീട്ടുജോലിക്ക് ഇനി ആരെയും വേണ്ട. ഇതുണ്ടോ, ഒൻപതാം ക്ലാസ്സുകാരന്റെ ബുദ്ധി എന്ന് പറഞ്ഞ ഇതാ.
എൻ്റെ പേര് ഏതൻ. റോബോട്ടുകളെ ടി വിയിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കൗതുകം തോന്നി. പിന്നാണെങ്കിൽ കാർഡ്ബോർഡ് വെച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഒരു ഒരു വട്ടം ഇത് ചെയ്ത് നോക്കി, ഈ ഇത്. പിന്നാണെങ്കിൽ അത് അത്യാവശ്യം നല്ലതായിട്ട് വർക്ക് ചെയ്തു. പിന്നെ ഇതിപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണ്. ബോഡി മൊത്തം കാർഡ്ബോർഡാണ്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പീസുണ്ട്. ഇത് ആണെങ്കിൽ നമ്മുടെ എക്സ്റേ ഫിലിമിൻ്റെ. പിന്നാണെങ്കിൽ ഇത് പഴയ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാർട്സും എല്ലാം വേസ്റ്റ് മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
ഉപയോഗിച്ചിട്ടുണ്ട്.
ഇപ്പോൾ വെള്ളം കൊണ്ടുവരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നമ്മളിതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നേ?
ഇത് റിമോട്ടാണ് വരുന്നത്, ആർ സിയുടെ റിമോട്ടാണ്. ഇതിൻ്റെ ചിപ്പും റിമോട്ടും ഇതിൻ്റെ അകത്തുനിന്ന് വെച്ചിട്ടുണ്ട്. വേറെ ആണെങ്കിൽ വണ്ടികളുടെ മിനിയേച്ചർ ചെയ്തിട്ടുണ്ട് കാർഡ്ബോർഡും കൊണ്ട് തന്നെ.
പക്ഷേ ഇത് റിമോട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അതിനും അപ്പുറം ഇത് നമ്മുടെ ഇവിടെയൊക്കെ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ വേസ്റ്റായിട്ടുള്ള നമ്മുടെ ബോർഡുകളാണ്. ബോർഡുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ ബൈൻഡുകൾ അല്ലെങ്കിൽ ബുക്കിൻ്റെ ബൈൻഡ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായി ചെയ്തേക്കുന്നത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നമുക്ക് തരുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഇതുകൊണ്ട് ഇയാൾ മാക്സിമം ഒരു ഒന്നോ രണ്ടോ വർഷം ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ഇനി എന്തും ചെയ്യും, എന്ത് സാധനം വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരാളാവും. ഇത് റിമോട്ടിൽ ഓടുക എന്ന് പറയുന്നതിനും അപ്പുറം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ഇങ്ങനൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല അയാൾ പഠിത്തം മാറ്റി വെക്കുന്നില്ല. സ്കൂൾ ടൈം കഴിഞ്ഞ് വരുന്ന സമയം മാത്രമാണ് അയാൾ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ടയറുകളൊക്കെ കണ്ടാൽ ഞെട്ടിപ്പോകും. നമ്മുടെ ചെരുപ്പ്, ചെരുപ്പിൻ്റെ ഇത് വെട്ടിയതും അതുപോലെ തടി കഷ്ണം കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചേക്കുവാണ്. അതിൻ്റെ കട്ടയൊക്കെ അതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഓടാൻ വേണ്ടി ഇപ്പം ഈ ടൈല് പോലുള്ള തറയിൽ ഓടണമെന്നുണ്ടെങ്കിൽ ഗ്രിപ്പ് വേണം. ആ ഗ്രിപ്പെല്ലാം പുള്ളി കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ചെറിയ കാര്യമല്ല. മാത്രമല്ല ഇയാൾ കുറേ വണ്ടികൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അമ്പതിലധികം വണ്ടികൾ തന്നെ ഈ ജെ സി ബിയുടെയൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ പിന്നെ കോരാൻ പറ്റും, മണ്ണ് കോരാൻ പറ്റും. അതുപോലെ ടിപ്പറുണ്ട്, ടിപ്പർ കറക്റ്റായിട്ട് മേപ്പോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. ഒരു കാര്യമല്ല, ഇത് പിന്നെ പുള്ളി പുതുതായിട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇനി എന്തൊക്കെയാ മോനെ ചെയ്യാൻ പോകുന്നേ?
ഇനിയും ഐഡിയ അനുസരിച്ച് ഓരോന്ന് ചെയ്യും.
ഓരോ ചെയ്യും. ഇതിപ്പം കറങ്ങി വരുന്നതും അല്ലെങ്കിൽ സ- എന്തെങ്കിലും ജോലി ചെയ്യുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇത് ഒരു ചെറിയ കാര്യമല്ല കേട്ടോ, നമ്മളെപ്പോലുള്ളവർക്ക് കാണുമ്പോൾ ഒരു ചെറിയ കാര്യമല്ല ഇത്. ഇനി ഈ ഏതൻ ചെയ്ത മിനിയേച്ചറുകളാണ്. ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, വീഡിയോയിലാണെങ്കിൽ കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നു അമ്പതിലധികം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കുറച്ച് മാത്രമാണ് പുള്ളി നിരത്തി വെച്ചേക്കുന്നത്. ഇതെല്ലാം പല വെറൈറ്റി സാധനങ്ങൾ, ഇതെല്ലാം വർക്കിങ്ങാണ്, എല്ലാം വർക്കിങ്ങാണ്. ഇത് വെറുതെ ഒരു ക്രെയിൻ അല്ല. ഇത് മേലോട്ട് ഇങ്ങനെ ഈ ഒരു റിങ്ങെ കറക്റ്റ് ചെയ്താൽ ഇത് മേപ്പോട്ട് പോകും. അതുപോലെ തന്നെ ഇത് താഴോട്ടും വരും കണ്ടോ. മാത്രമല്ല ഇതൊക്കെ കണ്ടോ, ഇത് ബൈൻഡാണ് കണ്ടോ, കണ്ടാൽ മനസ്സിലാവും. ഇനി ഇത് ഇത് ശ്രിഞ്ചല അല്ലേ മോനെ? ഇത് ശ്രിഞ്ചല കറക്റ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ശ്രിഞ്ച് കറക്റ്റ് ചെയ്താൽ ഇത് മേപ്പോട്ട് പൊങ്ങും, ആ രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. ഇതൊരു ജീപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ദേ ഇത് കണ്ടോ, ടിപ്പർ കണ്ടോ. ഈ ടിപ്പറും ശ്രിഞ്ചെ തന്നെ കറക്റ്റ് ലോഡ് ചെയ്താൽ അങ്ങോട്ട് പുറകോട്ട് പോകും. ഇത് പഴയ ലോറി, നമ്മുടെ സ്ഫടികം ലോറി, അതിന് K S R T C bus.
ഇത് നമ്മുടെ K S R T C bus.
ഇതെല്ലാം ബൈൻഡാ, എല്ലാം ബൈൻഡ് ചെയ്ത സാധനമാണ്. ദേ ഈ സംഭവം കണ്ടോ, ഈ മോൻ്റെ സ്വന്തം വീടിൻ്റെ മിനിയേച്ചറാണ്. ഈ സാധനം തന്നെയാണ് വേസ്റ്റ് സാധനം കൊണ്ട് ചെയ്തേക്കുന്നത്. ഈ ഇരിക്കുന്ന സാധനങ്ങളൊന്നും വെറുതെ അല്ല, നല്ല പെർഫെക്ഷനായിട്ട് നല്ല അടിപൊളിയായിട്ട് നീ എന്ത് കൊടുത്താലും ഇദ്ദേഹം അടിപൊളിയായിട്ട് തന്നെ നിർമ്മിച്ചു തരും. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ അടൂരാണ്. അടൂർ നെല്ലുമുകൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇവരൊക്കെ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരാവും.